Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വെളുത്തുള്ളി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വെളുത്തുള്ളി കൊണ്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമുക്കതിനായിട്ടൊരു പാൻ എടുക്കാം. ഈ പാൻ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു നുള്ളു കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മളൊരു 15ഓളം ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ചേർത്താലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി കിട്ടട്ടെ. ഈ സമയത്ത് ഒരു പിടിയോളം, ഒരു 10-12ഓളം വെളുത്തുള്ളി തൊലി കളഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതൊന്ന് വാടി വരട്ടെ. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി തുടങ്ങണം, അത്രയേ ഉള്ളൂ. ഒരു പിടിയോളം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു 15 എണ്ണത്തോളമൊക്കെ മതിയാവും. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ചായി, നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ചായി ഒന്ന് സോഫ്റ്റായി തുടങ്ങുന്നുണ്ട്. അതിനുശേഷം വേണം നമുക്കിതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതിനകത്തേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നമ്മളിതിലൊരു സ്വല്പം കുരുമുളക് ചേർക്കുന്നുണ്ട്, അത് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ബാലൻസ് ചെയ്തോളൂ. ഇനി ഈ പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം, ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഇതിനു മുന്നേ നമുക്ക് ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു 7-8 ചെറിയ ഉള്ളിയും ഒരു 7-8 വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ആദ്യം നമ്മൾ എണ്ണയൊഴിച്ച് ചെറിയ ജീരകം 1/2 ടീസ്പൂൺ ചേർക്കുക, 1/4 ടീസ്പൂൺ ഉലുവ, ഉലുവ കൂടുതൽ ചേർക്കരുത്, 1/4 ടീസ്പൂൺ തന്നെ ചേർക്കാവൂ. എന്നിട്ട് ഒരു 1/2 ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ കുരുമുളകും ചേർത്ത്. കുരുമുളക് നോർമൽ കുരുമുളകാണ്, പൊടിയല്ല. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും ഞാൻ പറഞ്ഞ പോലെ ഒരു 7-8 വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. എന്നിട്ട് അതിന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരണം, കളറൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം തണുത്തതിന് ശേഷം ഇതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള നല്ല പഴുത്തൊരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. വെള്ളം വേണം എന്നുണ്ടെങ്കിൽ അവസാനം ഒരു ഇത്തിരി വെള്ളം, ലാസ്റ്റ് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. അല്ലാതെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. ആദ്യം ഒന്ന് നല്ല പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം മാത്രം വെള്ളം വേണം എന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
അത് ആദ്യം തന്നെ ചെയ്ത് വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോഴത്തേനും തണുത്തിട്ടിരിക്കും നമ്മൾ ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കും. എന്നിട്ട് ഞാൻ ആ അരച്ചൊരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അത് നന്നായിട്ട് അതിൻ്റെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനൊരു ഇത്തിരി വെള്ളം കൂടി ആദ്യം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി, അതിന് ശേഷം ഒരു സ്വല്പം വെള്ളം കൂടി നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കും. കാരണം നമ്മൾ ആ തക്കാളി റോ ആയിട്ടാണല്ലോ ടേസ്റ്റ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ ഒരു റോ ടേസ്റ്റ് വരും. അതിനായിട്ടാണ് നമ്മൾ ഒരു മിനിറ്റ് അതൊന്ന് വഴറ്റിയെടുത്തത്. അതിനുശേഷം ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോളം വെള്ളം, അര ഗ്ലാസ് എടുക്കണ്ട, കാൽ ഗ്ലാസ് വെള്ളം മതി. ആ മിക്സിയുടെ ജാറ് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നൊരു പരുവം. ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ അളവ് ഞാൻ പറഞ്ഞ പോലെ കുരുമുളക് ചേർക്കുന്നുണ്ട്, ബാലൻസ് ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു സ്റ്റേജിൽ നമുക്കിതിനകത്തേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് ഇത് എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജിൽ ഇതിനകത്തേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. പുളി നമ്മുടെ എല്ലാ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ ടേസ്റ്റ്, അതിനനുസരിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർക്കാൻ വെച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളിവെള്ളം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഓവറായിട്ട് പുളി അധികം ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങളുടെ ആ ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനകത്തേക്ക് കൺസിസ്റ്റൻസി എത്രത്തോളം ലൂസാവണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് എരിവും ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നന്നായിട്ട് തിളയ്ക്കട്ടെ. ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറണം. കുറച്ച് ഫ്ലെയിം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. ഇനി ഞാൻ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുന്നൊരു സ്റ്റേജിൽ ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ഒരു കഷ്ണമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു അര ടീസ്പൂൺ പൊടി ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ആ ഒരു മധുരം മുന്നിട്ട് നിൽക്കും. അപ്പോൾ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ പുളിയൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി ശർക്കര കൂടി ചേർത്താൽ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. ഒരുപാടങ്ങ് തിക്കാക്കി എടുക്കണ്ട, എന്നാൽ ലൂസാക്കി എടുക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി കൂടി ലൂസാക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം, അത്രയും ആ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി മതിയാവും കേട്ടോ. ഒരുപാടങ്ങ് ലൂസാക്കി കളഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് മതിയാവും. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഇതിൻ്റെ മുകളിലൊരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ഒരു ഫ്ലേവറൊക്കെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശർക്കര ഞാൻ പറഞ്ഞതുപോലെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ വെളുത്തുള്ളി കൊണ്ട് ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു 3-4 റെസിപ്പീസോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം. വെളുത്തുള്ളി ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് നേരം ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു ഇത്തിരി എണ്ണ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത്രയേ ഉള്ളൂ കേട്ടോ. എണ്ണ ചേർത്ത് അടച്ച് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. ഒരു കാര്യം ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും വരുന്നതായിരിക്കും. Thank you friends, thank you for watching.